മലയാള സിനിമയും മലയാളി യുവത്വവും, മലയാള സിനിമയിൽ ലഹരി പടരുമ്പോൾ മലയാളി യുവതയിലേക്കും അത് പടർന്നുകൊണ്ടിരിക്കുകയാണോ? എന്ത് തോന്നുന്നു പൗർണമിക്ക്? എന്താണ് പൗർണമിയുടെ അഭിപ്രായം? മലയാള സിനിമ അല്ലെ, മലയാള സിനിമയിലെ ആക്രമണവും വയലൻസും ഡ്രഗ്സ് ഉപയോഗവും കള്ളും ഒക്കെ ടോക്സിസിറ്റിയൊക്കെ നമ്മുടെ ന്യൂ ജനറേഷനെയും വല്ലാതെ അങ്ങ് ആവാഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിലേക്ക് വലിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ശാരിക പറഞ്ഞതിനകത്തുനിന്നൊരു കാര്യം ഞാൻ പറയാം. ഈ new generation, so called new generation എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എടുത്തു പറയുന്നു, സാധ്യത അല്ലെങ്കിൽ അതിനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്.
yes. യാ യാ
നമുക്കറിയാം, നമ്മൾ ഈ സിനിമ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ അല്ലെങ്കിൽ തുടങ്ങിയ ഒരു വ്യവസായമോ ഒരു മേഖലയോ അല്ല.
അല്ല.
കാലാകാലങ്ങളായിട്ട് അത് ഒരുപക്ഷെ അല്ല, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു സാങ്കേതികപരമായിട്ടോ ഉള്ള വികസനങ്ങൾ അതിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും മുൻപ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഈവൻ ഡയലോഗ്സ് പോലും ഇല്ലാതെ മെസ്സേജസ് കൺവേ ചെയ്തിരുന്ന സിനിമകളും ഒക്കെ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ
അതൊക്കെ കണ്ടിരുന്നവരും ആസ്വദിച്ചവരും പലരും ഇപ്പോഴും ജീവനോടുള്ളവരുമുണ്ട്. അപ്പം നമ്മൾ പറയുമല്ലോ, കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണം എന്ന് പറയുന്ന ഒരു കാര്യം, നല്ല കാര്യങ്ങൾക്ക് നമുക്ക് അഡാപ്റ്റ് ചെയ്യുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല.
അതെ. ഉം.
പക്ഷേ ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ കമൻസ് ആയിട്ടും അല്ലെങ്കിൽ കുറേ പേര് ഇത്തരത്തിലുള്ള തുടർന്നുള്ള ഈ ലഹരി ഉപയോഗം കൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഈ സാഹചര്യത്തിൽ പലരും പറഞ്ഞിട്ടുണ്ട്, മുൻപൊക്കെ സിനിമ ഒരു കുടുംബ ചിത്രം അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ ഒരു ഫാമിലി ആയിട്ട് പോയാൽ എല്ലാവർക്കും ഇരുന്ന് കാണാം, സ്വസ്ഥമായിട്ടിരുന്ന് കാണാം. അതിന് എക്സാമ്പിൾസ് ആയിട്ട് പറഞ്ഞ മൂവീസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ വല്യേട്ടൻ, ഗോഡ് ഫാദർ, അത്തരത്തിലുള്ള അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് പോലെയുള്ള സിനിമകളൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം അതിനകത്ത് കാര്യമായ വയലൻസ് ഇല്ല, കുടുംബ സ്നേഹമാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് ശാരീരിക എന്നോട് ചോദിക്കാം, ഈ കുടുംബ ചിത്രങ്ങൾ മാത്രം കണ്ടിട്ട് എല്ലാവരും കുടുംബസ്ഥരായിട്ടാണോ പെരുമാറിയിരുന്നത് അല്ലേ?
അതെ അതെ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, നീ ഇങ്ങോട്ട് കയറി പറഞ്ഞത് നന്നായി.
ചോദിക്കാം. പക്ഷേ ശാരിക മുൻപ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ആ കുടുംബ ചിത്രങ്ങൾ കണ്ടിട്ട് എല്ലാവരും കുടുംബസ്ഥരായിട്ടോ അല്ലെങ്കിൽ ശാന്തമായിട്ടോ ഇരിക്കുന്നവരല്ല. പക്ഷേ അവിടെയും ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകളൊന്നും ഈ തരത്തിലേക്ക് അല്ലെങ്കിൽ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ഡ്രഗ്സ് ഈ രീതിയിലേക്ക് പോയി ഇത്തരം ക്രൈമുകൾ അന്നുണ്ടാവുന്നില്ലായിരുന്നു.
ഇല്ല, പക്ഷെ അപ്പോൾ പൗർണമി പറയുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ തലമുറയല്ല ഇന്നത്തെ തലമുറ എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും അത് തന്നെയാണ് പറയുന്നത്.
കാരണം ഇപ്പോൾ അന്ന് ഏകലവ്യൻ അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ IPS ആയതുകൊണ്ട് എത്ര പേര് ഭരത്ചന്ദ്രൻ IPS ആയി? കിങ് കണ്ടുകൊണ്ട് എത്ര പേര് കളക്ടറായി? ഒരിക്കലും ആയിട്ടില്ല അല്ലെ? വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർ അത് ഇൻസ്പയർ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അന്നും നമ്മൾ സിനിമ കണ്ട് പിള്ളേർ വഴിതെറ്റുന്നു. അന്നും നമ്മളെയൊക്കെ ചെറുതിലെ നമ്മളും കേട്ടിട്ടുണ്ട്, ഈ സിനിമ പരീക്ഷ സമയം എടുക്കുമ്പോൾ കേബിൾ അല്ലെങ്കിൽ ദൂരദർശൻ എന്താ കട്ട് ചെയ്യും. അപ്പോൾ ചോദിക്കുന്ന വെച്ചാൽ നിങ്ങൾ, അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നു ഞങ്ങളെന്താ ചീത്തയായി പോവുക? പറയാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളുടെ ബ്രെയിനിലേക്ക് മനസ്സിലേക്ക് ഈ സിനിമാ പാട്ടും റൊമാൻസും അതോടൊപ്പം വയലൻസും ഒക്കെ കയറുവാണെങ്കിൽ നിങ്ങളുടെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രായം അത് തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. പണ്ട് ഒരു 16 അല്ലെങ്കിൽ 17 വയസ്സോട്ടാണ് ഇളക്കം കയറുന്നതെങ്കിൽ ഇന്ന് അതൊരു 10 വയസ്സോട്ട് ഇളക്കം കയറി തുടങ്ങുകയാണ് പിള്ളേർക്ക്. എന്ന് വെച്ചാൽ പിള്ളേരിങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കുവാണ്. അത് ജനറേഷൻ്റെ തന്നെ കുഴപ്പമാണ്. ജനറേഷൻ എക്സ്ട്രീം ഇന്റലിജന്റ് AI ജനറേഷനാണ് ഇപ്പോൾ നമുക്കുള്ളത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിൻ്റെതായ എല്ലാ ദുർഗുണങ്ങളും ആ ജനറേഷൻ എടുത്തു വെച്ചിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതിലൊരു പങ്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന നവമാധ്യമ സിനിമകൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഇറങ്ങിയ ഒരുപാട് സിനിമകൾ, പ്രത്യേകിച്ചും ആവേശം, മാർക്കോ പോലെ, ശരിയാണ് മാർക്കോ കണ്ട് ആൾക്കാരെ കൊല്ലുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മാർക്കോ ഇറങ്ങിക്കഴിഞ്ഞാണോ വയലൻസ് മുഴുവൻ ഉണ്ടായിരിക്കുന്നത് അല്ലേ പൗർണമി?
പക്ഷെ അല്ല, പാവം സിനിമാക്കാരെ നമ്മൾ ഇതിനകത്ത് പറയുന്ന
പാവ സിനിമാക്കാരെ നമ്മളങ്ങനെ പറയുമല്ല കേട്ടോ. പക്ഷേ ആ സിനിമകൾ വിജയിക്കാനുള്ള പ്രേരക ഘടകം ഇപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, പണ്ട് ഈ ബാബു ആന്റണിയുടെ പോലുള്ള സിനിമകൾ, ബാബു ആന്റണി നായകനായിട്ടുള്ള സിനിമകളൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ വളരെ കുറവ് ആൾക്കാർ തിയേറ്ററിൽ പോയി കാണുന്നത്. കാരണം വീട്ടിൽ ചോദിക്കുമ്പോഴേ അത് ഇടിപ്പടവാ, വേണ്ട, അങ്ങനെ ഒരു ചിന്താഗതിയിൽ നിന്ന് ഇന്ന് ഒരു ഇപ്പോൾ എന്താ സെറ്റ് ബേബി എന്തോ ഒരു ഉണ്ണിമുകുന്ദന്റെ പടം ഗെറ്റ് സെറ്റ് ബേബി ഇറങ്ങി, നല്ല പടമാണത്, ആക്ച്വലി സൂതിങ് മൂവിയാണെന്നാണ് പറയപ്പെടുന്നത്.
ഗെറ്റ് സെറ്റ് ബേബി.
പക്ഷേ മാർക്കോ അപ്പുറത്ത് ഓടിപ്പോയത് കൊണ്ടും മാർക്കോയെ കണ്ട് ആൾക്കാരിങ്ങനെ തല തെറിച്ചിരിക്കുന്നു ആയതുകൊണ്ട് തന്നെ ഗെറ്റ് സെറ്റ് ബേബി അവർക്ക് പിടിക്കുന്നില്ല, ഈ പറയുന്ന ബ്രൊമാൻസ് പിടിക്കുന്നില്ല.
അതെ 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 ആ
പക്ഷേ അക്കൂട്ടത്തിൽ ഈ പറയുന്ന ഏറ്റവും ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്തൊരു ക്യാരക്ടർ കുഞ്ചാക്കോ ബോബന്റെ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ കിലുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പടമുണ്ട്, officer on Duty, super പടമാണ്.
officer.
പക്ഷെ അത് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ അതിനകത്ത് വയലൻസ് ഉണ്ട്, because അത് ജനങ്ങൾ കാണേണ്ടതാണ്. അതായത് മാതാപിതാക്കളും കുട്ടികളും അധ്യാപകരും ഒക്കെ ചെന്ന് ഒരുമിച്ച് കാണേണ്ട ഒരു പടമാണ്. അതൊരിക്കലും നമുക്ക് 13+ ആണ് അവർ വെച്ചിരിക്കുന്നെങ്കിൽ പോലും നമുക്കത് കാണാം. കാരണം അത് ഈ സമൂഹത്തിൽ നടക്കുന്ന വയലൻസിനെയും ആപത്തുകളെയും എങ്ങനെ പ്രതിരോധിക്കണമെന്നും എങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്നും കാണിക്കുന്ന ഒരു നല്ല സബ്ജക്റ്റീവായിട്ടുള്ള സിനിമയാണ്. പക്ഷെ അതല്ല മാർക്കോ ചെയ്തിരിക്കുന്നത്, അതല്ല ആവേശം ചെയ്തിരിക്കുന്നത്. Because ആവേശത്തിൽ അവിടെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മയക്കുമരുന്നും കഞ്ചാവും അടിച്ചാൽ അല്ലെങ്കിൽ മദ്യപിച്ചാൽ തൻ്റെ എതിരെ നിൽക്കുന്ന ആളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അയാളെ ആക്രമിക്കാനുള്ളൊരു ആവേശം കൂടും. അതാണ് ആവേശം. ആ സിനിമയുടെ ടൈറ്റിൽ റോഡ് തന്നെ അതാണ് ആവേശം എന്ന് പറയുന്നത്. അത് ഇന്നത്തെ പണ്ടത്തെ സമൂഹത്തിന് അറിയാം ഇത് റിയാലിറ്റി ഏതാണ് റിയൽ ഏതാണെന്ന് തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി പണ്ടത്തെ സമൂഹത്തിനുണ്ടായിരുന്നു, 90s കിഡ്സിനുണ്ടായിരുന്നു. പക്ഷേ 2K കിഡ്സിന് അതില്ലാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിപ്പം ശാരിക, 2K കിഡ്സോ 90 കിഡ്സോ വാട്ടവർ ആരും ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ഒരു സിനിമ കണ്ടു, ആ സിനിമ കണ്ടു ആസ്വദിച്ചു, അത് അവിടെ കളഞ്ഞിട്ട് വരുവാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ,
പക്ഷേ ഇതിനെ എടുത്ത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോരുത്തരുടെ രീതിയും സ്വഭാവവും അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിനും അനുസരിച്ച് ഇവർ ഓരോന്നിനെ കൂട്ടുപിടിക്കുക യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇപ്പം ഈ പറയുന്ന മാർക്കോ നമ്മൾ കണ്ടവരാണ്, നമ്മൾ ആരെങ്കിലും കൊല്ലാൻ പോയോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ സിനിമയെ നമ്മൾ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തുകയല്ല. കാരണം ഈ കഴിഞ്ഞ 2016 മുതൽ ഇപ്പോൾ ഈ 2025 ഏകദേശം ഈ 8 വർഷക്കാലം കൊണ്ട് അന്നുണ്ടായിരുന്നത് വെച്ച് നോക്കുമ്പോൾ 360% ക്രൈം റേറ്റ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷമാണ് ഈ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വയലൻസ് ഒക്കെ കൂടുതലും അക്രമാസക്തമായ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന പല കേസുകളും അല്ലെങ്കിൽ പല വ്യക്തികളും കൊലപാതകത്തിലേക്ക് വന്നത്. മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് രാഷ്ട്രീയമായിട്ടുള്ള കലികൾ അല്ലെങ്കിൽ ദേഷ്യങ്ങൾ അത് കൊലപാതകത്തിലേക്ക് നയിക്കുന്നു, ഒന്നും ഒന്നിലധികം വെട്ടുന്നു, കുത്തുന്നു, SFI ആവാം, KSU ആവാം, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നതാണ്. ഒരിടയ്ക്ക് അതങ്ങ് ഒതുങ്ങി.
പക്ഷേ ഇത് വ്യക്തി വൈരാഗ്യം മൂലം ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകം ചെയ്യുക, സ്വന്തം അച്ഛനെയും അമ്മയും വെട്ടി കൊലപ്പെടുത്തുക എന്നൊക്കെ ഉള്ളത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അപ്പം സിനിമയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്നുള്ള സിമ്പിൾ ചോദ്യത്തിന് സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ പങ്കില്ല. പക്ഷെ ഇന്നത്തെ ആളുകളുടെ അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷന്റെ ടേസ്റ്റ് അനുസരിച്ച് സിനിമ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ഈവൻ സിനിമ ഇപ്പൊ കുറേ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിലെ ആളുകൾ ഡ്രഗ്സോ അല്ലെങ്കിൽ മയക്കുമരുന്നോ ഉപയോഗിച്ച ശേഷമാണോ സിനിമാ ചിത്രീകരണം നടത്തുന്നത്, അവർക്ക് ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള അറസ്റ്റും അന്വേഷണവും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ഇത്രയധികം ലഹരി, അല്ലെങ്കിൽ ലഹരീനെ സപ്പോർട്ട് പിടിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനൊരു തൊഴിൽ, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു ബാഡ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു തെറ്റായ സന്ദേശം പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? ഇപ്പൊ ഒരു സിനിമയിൽ പോലും, ഇപ്പൊ ആവേശം എന്ന് പറയുന്ന സിനിമയിൽ പോലും ഇപ്പൊ ശാരിക സൂചിപ്പിച്ചതുപോലെ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ ഇങ്ങനെയാണെന്നുള്ളൊരു സാധനം നമ്മൾ അറിയാത്തവരെ അറിയിച്ചു കൊടുക്കുകയാണ്.
അതെ, യെസ്, അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണിക്കുകയാണ്.
അതെ.
അതൊരു നോ അല്ലെങ്കിൽ ഒരു ബാഡ് ആയിട്ടല്ല കാണിക്കുന്നത്. അത് കൊള്ളാം, അത് ഉപയോഗിച്ചോളൂ, നിങ്ങൾക്ക് ആവേശം കൂടട്ടെ എന്ന നിലയിലാണ്.
ഉം.
ഇപ്പൊ അതിനകത്ത് ഒരു ഫഹദ് ഫാസിലും ടീമുകളും ചേർന്ന പിള്ളേരുമായിട്ട് വരുന്നൊരു പാട്ടുണ്ട്. അവർക്ക് പിറ്റേ ദിവസം എക്സാം ആണ്.
ഉം.
പക്ഷെ അവർ അങ്ങോട്ട് വരുമ്പോൾ ഇവരുടെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് മൊത്തം കള്ള് പാർട്ടിയാണ് കാണിക്കുന്നത്.
അതെ.
ഇവൻ പുഷ്പ പോലുള്ള സിനിമ എടുത്താലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. Violence and alcohol and drugs ആണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നാൽ എമ്പുരാൻ പോലുള്ള സിനിമയിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല.
എമ്പുരാൻ മീൻസ് ലൂസിഫർ പോലുള്ള സിനിമയിൽ നാർക്കോട്ടിക്സ് ഡേർട്ടി ബിസിനസ് നമ്മുടെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്.
ബിസിനസ്. അതെ.
അദ്ദേഹം അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആ സിനിമയിൽ കാണിക്കുന്നില്ല. പൃഥ്വിരാജിന്റെ സിനിമകൾ അത് കാണിക്കുന്നില്ല എന്ന് വെച്ച് ഉണ്ണി മുകുന്ദന്റെയും ഫഹദ് ഫാസിലിന്റെ സിനിമകൾ അത് പ്രൊമോട്ട് ചെയ്യുന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ഇത് ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അതൊരു സമൂഹത്തെ സാരമായി ബാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഏതോ ഒരു പേഴ്സന്റിൽ അത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് സത്യം, അല്ലേ?
ഉണ്ട്. ഏറ്റവും ഏറ്റവും നല്ല എക്സാമ്പിൾ ആണല്ലോ നമ്മുടെ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ, അല്ലെ?
യെസ്, ഞാനത് പറയാൻ വരുമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ പോലും അല്ലെങ്കിൽ വാർത്താ ചാനലുകളിൽ ദൃശ്യം മോഡൽ കൊലപാതകത്തിൽ, അതായത് നമ്മൾ ആരും ഇതുവരെ ചിന്തിക്കാത്ത ടൈപ്പ് ഓഫ് ട്വിസ്റ്റുകളായിരുന്നു ദൃശ്യം ഫസ്റ്റിലുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെയും അങ്ങനൊരു കൊലപാതകം ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ആൾക്കാരിലേക്ക് എത്തിക്കാനൊരു പ്രവണത ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് നമുക്ക് സമർത്ഥിക്കേണ്ടി വരും. കാരണം റിയാലിറ്റി അങ്ങനെയാണ്. കാരണം അതൊരു കുടുംബ ചിത്രമാണ്, അതിനകത്ത് വയലൻസ് ഇല്ല, വയലൻസ് കാണിക്കുന്നില്ല. പക്ഷേ ഒരു കുടുംബനാഥന്റെ ആ വീട്ടിൽ അവർക്ക് ബാധിച്ച ഒരു കെറ്റാസ്ട്രോഫിയെ അവരെ നീക്കം ചെയ്യുന്നതിനെ നീതീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുകയാണ് ആ സിനിമയിലൂടെ ചെയ്യപ്പെടുന്നത്. പക്ഷെ അത് സ്വാഭാവികമായിട്ടും വേറെ ഒരു രീതിയിലാണ് സമൂഹത്തിലേക്ക് ബാധിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അങ്ങനെ പലതും ഇപ്പോൾ ഒരു റേപ്പ് ചെയ്യുന്ന ആളെ എങ്ങനെ കൊല്ലണമെന്നുള്ളത്, അല്ലെങ്കിൽ വേറെ ഒരാളെ കൊന്നു കളയുന്നവനോട്, അല്ലെങ്കിൽ കുടുംബക്കാരോട് ഈ പറയുന്ന ഭീഷ്മ പോലുള്ള പടത്തിനകത്ത് മൊത്തം അല്ലെ, ഭീഷ്മപർവം പോലുള്ള പടത്തിനകത്തൊക്കെ
അതെ അതെ. അത് നമ്മളോട് എതിർത്ത് നിൽക്കുന്ന ആളോട് ഒരു കരുണയുമില്ലാതെ കൊല ചെയ്യുക എന്നുള്ളതാണ് ആ സിനിമയിലൂടെ നൽകുന്ന സന്ദേശം. അപ്പൊ ചില ആളുകൾ അങ്ങനെയുള്ള പ്രശ്നത്തിൽ നിൽക്കുന്നവര് തീർച്ചയായും അത് നേരെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങ് പോവും.
കാരണം
പിന്നെ അവസരം കിട്ടുമ്പോൾ അത് പ്രാവർത്തികമാക്കും.
എന്ന ലെവലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ പല സിനിമകളിലും കാണിക്കുന്നത് ഒന്നെങ്കിൽ സിനിമകൾ ജീവിതത്തിൽ നിന്ന്, ജീവിതത്തിന്റെ ഏടുകളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് സിനിമ നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ടാണ് ഇപ്പോൾ സിനിമ എന്ന് പറയുന്ന ആ ഒരു രീതി പോയി കഴിഞ്ഞത്. പണ്ട് പറയും സിനിമ സിനിമയും ജീവിതം ജീവിതവുമാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് മാറിയിരിക്കുന്നു.
അതെ,
സിനിമയിലെ പല കാര്യങ്ങളും ഒറിജിനലായിട്ട് നടക്കുന്നതാണ്, ഒറിജിനലായിട്ട് നടക്കുന്ന പല കാര്യങ്ങളും സിനിമയിൽ അവർ കാണിക്കുന്നു.
സിനിമയിലും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ ഇപ്പോൾ സിബി മലയിൽ സാർ ഇപ്പോൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു, വേറൊന്നുമല്ല, ഇപ്പോഴത്തെ സിനിമകളിൽ കുടുംബ ചിത്രങ്ങളില്ല, പകരം എല്ലാം വയലൻസ് ആയിട്ടുള്ള അതൊന്ന് കുറയ്ക്കൂ, കുറച്ചുകൂടെ കുറച്ചിട്ട്, കുറച്ചുകൂടെ ഒരു പൊടിക്കൊക്കെ ഒന്ന് കുറച്ചിട്ട്, പകരം വിജയിക്കണ്ട എന്നിരുന്നാൽ പോലും കുറച്ചൊക്കെ വയലൻസ് ഒന്ന് കുറച്ചാൽ കുടുംബ പ്രേക്ഷകരെ കുറെ കൂടെ ആകർഷിക്കുന്ന തരത്തിൽ തിരക്കഥയും സ്ക്രിപ്റ്റും സംവിധാനവും മികവുമായിട്ടൊക്കെ സിനിമകൾ ഇറങ്ങട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം, ഉം. അതെ അതെ
കാരണം ഒരു സമാധാന, കാരണം 90s സിനിമകൾ ശ്രദ്ധിച്ചാൽ, പൗർണമി ശ്രദ്ധിച്ചിട്ടുണ്ടോ, അന്ന് കൂടുതലും പ്രണയ സിനിമകളാണ് ഇറങ്ങിയിരുന്നത്.
അതെ അതെ
കാരണം അന്നത്തെ സമൂഹം അങ്ങനെ തന്നെയാണ്, മരം ചുറ്റി പ്രേമവും ചെമ്പരത്തി പൂ കൊടുത്തുള്ള പ്രേമവും
അതെ. അന്ന് ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സ്റ്റണ്ട് അല്ലെങ്കിൽ ഇടിയൊക്കെ കാണാൻ ആഗ്രഹം, അതെ, നാടൻ തല്ലൊക്കെ കാണാൻ വേണ്ടി, ഇടിയില്ല അല്ലെങ്കിൽ സ്റ്റണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കാര്യമായിട്ടൊന്നും ഇല്ല, അത് കാണാൻ വേണ്ടിയുള്ള പ്രേക്ഷകരുണ്ട് അതിനൊക്കെ അല്ലേ?
നാടൻ തല്ല്. അതെ അതെ, അന്നത്തെ കാലഘട്ടത്തിന്റെ സിനിമ, ആ സിനിമകൾ എടുത്ത് നോക്കി നമുക്കറിയാം, കിലുക്കം ഇറങ്ങിയാലും ചിത്രം ഇറങ്ങിയാലും വന്ദനം ഇറങ്ങിയാലും അതിന് മുമ്പുള്ള സിനിമകളായാലും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ നോക്കിയാലും അങ്ങനെ ഏത് സിനിമകൾ എടുത്ത് നോക്കിയാലും അതിനകത്ത് പ്രണയമായിരുന്നു അടിസ്ഥാന ഘടകം.
അതെ.
അതിനകത്ത് നഷ്ടപ്പെട്ട നഷ്ടകാമുകനും നഷ്ടകാമുകിയുമായിരുന്നു ഉണ്ടായിരുന്നത്, വിരഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ വിരഹത്തെക്കാൾ കൂടുതൽ പ്രതികാരമാണ് ഉണ്ടായിരിക്കുന്നത്, കാമുകിയെ കൊന്നുകളാനുള്ള അഞ്ചാം പാതിര പോലുള്ള സിനിമകൾ.
അഞ്ചാം പാതിര.
കാരണം ഇതിനകത്തെല്ലാം ആ സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ കാലം ഇപ്പം ഈ 70s to 90s സിനിമകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം, ഇൻക്ലൂഡിങ് കുഞ്ചാക്കോന്റെ ആ ഒരു കാലഘട്ടം തന്നെ നോക്കുകയാണെങ്കിൽ നിറം, അനിയത്തിപ്രാവ്, അങ്ങനെ എല്ലാ സിനിമകളും നമുക്ക് ഹൃദയത്തിൽ ഇന്നും 100 വട്ടം കണ്ടാലും നമുക്ക് മടുക്കാത്ത സിനിമകളാണ് അല്ലേ?
അതെ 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 അതെ. എത്ര നല്ല സിനിമകളാ. അതെ അതെ, മടുക്കത്തില്ല, ശരിയാ.
കാരണം അതെന്തുകൊണ്ടാണ്, അന്നത്തെ യൂത്ത് ആയിരുന്നു നമ്മളൊക്കെ. ആ യൂത്തിന്റെ
ഇപ്പം നമ്മളാണെ പോലും ഒരു സിനിമ കണ്ടിട്ടിറങ്ങി ഒരാൾ അഭിപ്രായം ചോദിച്ചാൽ നമ്മൾ പറയുന്ന സ്ഥിരം പറയുന്ന വാക്ക് ഏതാ ശരിക? One time watchable അല്ലെ?
one time watchable. Yes yes.
അതേസമയം ഇല്ല, കാണില്ല.
മാർക്കോ ഇനി പൗർണമി ഒന്നുകൂടെ കാണുമോ? ഇല്ല, ഞാനും കാണില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല, തോന്നൂല ആവേശം. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് നമ്മൾ പറയാതെ പോയ ഒരു കാര്യമാണ്, ഞാൻ പറയണമെന്ന് ഓർത്തിരുന്നൊരു കാര്യമാണ്. കാരണം ഇതിൽ 13+ ആക്കി. പണ്ടൊക്കെ സിനിമകൾ A+ സിനിമകൾ അല്ലെങ്കിൽ എ പടങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാൻ, അതായത് നമ്മൾ അന്നും ഈ പറയുന്ന 16 വയസ്സുള്ളവന്മാരെല്ലാം ചാടിപ്പോകും കാണാനായിട്ട്. പക്ഷെ അത് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ഈ ബി ഗ്രേഡ് സിനിമാ തിയേറ്ററുകൾ പോയി ഇരുന്ന് ഈ യുവാക്കൾ സിനിമകൾ കാണുന്നത്. അന്നത്തെ ഈ A+ അല്ലെങ്കിൽ എ ഇട്ട് വരുന്ന സിനിമകൾ, അഡൽട്സ് ഓൺലി സിനിമകളൊക്കെ കാണാൻ ഇച്ചിരി പാടായിരുന്നു.
ഉം ഉം.
അത് വയലൻസ് ഉള്ളതായാലും ഈ സെക്സ് അഡിക്റ്റ് സെക്സ് ഭാഗങ്ങൾ കൂടുതലുള്ള സിനിമകളായാലും അത് കാണാൻ ചില ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. ഇന്ന് അതില്ല. കാരണം ഈ 13+ ഇട്ട് സെൻസർഷിപ്പിൽ വരുന്നത് തിയേറ്ററിൽ മാത്രമാണ് കാണിക്കാത്തത്. പക്ഷേ ഇതെല്ലാം OTT റിലീസിൽ വരുമ്പോൾ ഇതെല്ലാം 13+ ആണോ കാണുന്നത്? അല്ല. 18+ ആണോ കാണുന്നത്? അല്ല.
അല്ല,
ഈ 10-ന് മുകളിലുള്ള അല്ലെങ്കിൽ 8-ന് മേളിലുള്ള കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ ഫോണുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെയാണ് ഇത് റീൽസ് വഴിയും ഷോർട്സ് വഴിയും ഈ മാർക്കോയുടെ സീനായാലും മാർക്കോ കയ്യിൽ തല വെട്ടി പിടിച്ചോണ്ട് നിൽക്കുന്ന സീനായാലും ആവേശത്തിൽ ഡ്രഗ് അടിക്കുന്ന സീനായാലും ഇതിന്റെ short by short by OTT വഴി കാണുന്നു. OTTക്ക് ഏറ്റവും വലിയ പ്രശ്നം അതിനകത്ത് അവിടെ ലിമിറ്റേഷൻസ് ഇല്ല. അവിടെ സെൻസർഷിപ്പ് എന്ന് പറയുന്നത് ഒരു മരീചിക മാത്രമാണ്. കാരണം സിനിമാ തിയേറ്ററിൽ വരുമ്പോഴാണ് സെൻസർഷിപ്പ് ഉണ്ടാകുന്നത്. OTT വരുമ്പോൾ അതില്ല. അത് വല്ലാത്തൊരു അപകടമാണ്. കാരണം കൃത്യം ഒരു മാസമോ ഒന്നര മാസമോ കഴിയുമ്പോഴത്തേക്ക് തിയേറ്ററിൽ നിന്ന് സിനിമ OTT-യിലേക്ക് പോകുന്നു. അപ്പോൾ ഏത് ലെവലിലുള്ള ആൾക്കാർക്കും, whether they are matured or not, അവർക്കത് കാണാനുള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. അത് തന്നെയാണ്, അതിൽ നിന്ന് ഒറ്റ മാർഗമേ ഇതിനകത്ത് നമുക്ക് ചിന്തിക്കാനുള്ളൂ. സിനിമകൾ കുറച്ചുകൂടെ മൈൽഡായിട്ട് നിർമ്മിക്കുക, കുറച്ചുകൂടെ സ്നേഹവും പ്രണയവും ഫ്രണ്ട്ഷിപ്പും ഒക്കെ. ഹാപ്പി ഡേയ്സ് പോലുള്ള തെലുങ്ക് പടങ്ങൾ മലയാളത്തിൽ വന്നുകൊണ്ട് കോളേജ് തരംഗങ്ങളെ കോളിളക്കം കൊള്ളിച്ച സിനിമകളാണ്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
ആ പാട്ടൊന്നും ഇന്നും ആർക്കും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറേ സ്നേഹത്തെ അധിഷ്ഠിതമായിട്ടുള്ള കുറേ സിനിമകൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി സിനിമാക്കാർ നിർമ്മിക്കട്ടെ. അങ്ങനെ അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സിനിമകളും ഇഷ്ടംപോലെ കോടികളും അവർക്കും കിട്ടട്ടെ. അവരുടെ ആ ഒരു ഫീൽഡും ഈ പറയുന്ന ബാധ്യതകളൊന്നും ഇല്ലാതെ സക്സസ്ഫുൾ ആയിട്ട് പോട്ടെ. സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാതെ തന്നെ ഇതുപോലുള്ള നല്ല സിനിമകളുടെ ഭാഗമാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം.